മലപ്പുറം നഗരസഭ ഷീ ഹോസ്റ്റൽ ഹോം സ്റ്റേ തുറന്നു നൽകി. മലപ്പുറം കാവുങ്ങൽ ബൈപ്പാസിൽ ആരംഭിച്ച ഹോസ്റ്റൽ ഇ ടി മുഹമ്മദ് ബഷീർ എം പി ഉദ്ഘാടനം ചെയ്തു.
കട്ട് ചെയ്ത്, കട്ട് ചെയ്തോളൂ, കട്ട് ചെയ്തോളൂ.
അത്യാധുനിക സൗകര്യങ്ങളോട് കൂടി എയർ കണ്ടീഷൻ സൗകര്യങ്ങൾ ഉൾപ്പെടെയുള്ളവ സജ്ജീകരിച്ചാണ് മലപ്പുറത്ത് വനിതാ ഹോസ്റ്റൽ പൂർത്തിയാക്കിയത്. കേന്ദ്ര സർക്കാരിന്റെ സാമ്പത്തിക സഹായത്തോടു കൂടി പൂർത്തീകരിച്ച ഹോസ്റ്റലിൽ എല്ലാവിധ ആധുനിക സൗകര്യങ്ങളും സജ്ജീകരിച്ചിട്ടുണ്ട്. താമസ സൗകര്യത്തിനുള്ള റൂമുകൾ, ഡോർമെറ്ററികൾ എന്നിവയ്ക്ക് പുറമെ recreation hall, gymnasium, library, dining hall, kitchen തുടങ്ങിയ സൗകര്യങ്ങളും ഹോസ്റ്റലിൽ അന്തേവാസികൾക്ക് ലഭിക്കും. ജോലി ആവശ്യാർത്ഥം മലപ്പുറത്ത് എത്തിയവരോ മത്സര പരീക്ഷകൾക്കോ മറ്റോ താൽക്കാലികമായി എത്തിയവരോ ഉൾപ്പെടെയുള്ളവർക്ക് പൂർണ്ണമായ താമസ സൗകര്യമൊരുക്കുകയാണ് പദ്ധതി കൊണ്ട് ലക്ഷ്യമിടുന്നത്. ചടങ്ങിൽ നഗരസഭാ ചെയർമാൻ മുജീബ് കാടേരി അധ്യക്ഷനായിരുന്നു. C C N Malappuram.